ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് BJPക്കാരല്ലാത്ത, BJP അധികാരത്തിൽ വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളും വാദിച്ചു തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിലെയും ബീഹാറിലെയും ഒക്കെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ എഴുതിത്തള്ളാവുന്നതാണോ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രസക്തി? ബീഹാറിനെ മാത്രം നമ്മൾ ഉദാഹരണമായി കാണരുത്, മഹാരാഷ്ട്രയെ മാത്രം നമ്മൾ ഉദാഹരണമായി കാണരുത്. ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ഈ ബീഹാറിനോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ നമ്മൾ സമഗ്രമായി അവലോകനം ചെയ്ത് കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും പ്രസക്തി ഈ രാജ്യത്ത് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. BJPയുടെ രാജസ്ഥാനിൽ അവർ ഭരിക്കുന്നയിടത്തെ ഒരു സിറ്റിംഗ് സീറ്റ് പോലും പിടിച്ചെടുത്തു. കോൺഗ്രസിന് 2 സീറ്റുകൾ എതിരാളികളിൽ നിന്ന് ഈ ഉപതെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കാനായി. ബീഹാറിൽ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും അത്തരമൊരു യാഥാർത്ഥ്യം നിൽക്കുന്നു. അപ്പോൾ rahul gandhi ഉയർത്തുന്ന ഈ ജനാധിപത്യ ധ്വംസനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം അത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ ആ ബോധ്യപ്പെടലിനെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് BJP നടത്തുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരടക്കമുള്ളവർ ഇനിയും രാഹുൽ ഗാന്ധിയെ പൊക്കി നടന്നിട്ട് എന്ത് കാര്യം എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. KC വേണുഗോപാലിന് എന്ത് പ്രസക്തി എന്ന് ചോദിക്കുന്നവരുണ്ട്. KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കോൺഗ്രസ്സാണ് തെലങ്കാനയിലെ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ സീറ്റ് തിരികെ പിടിച്ചത്. BJPയുടെ വോട്ട് അവിടെ കുറഞ്ഞത്. വലിയ ഭൂരിപക്ഷത്തിലാണ് അവിടുത്തെ സ്ഥാനാർത്ഥി ജയിച്ചത്. അദ്ദേഹം 16,337 വോട്ടിനാണ് ജയിച്ചത്. കഴിഞ്ഞ തവണ 5000 സംതിങ് വോട്ടിന് അവിടെ BRSൻ്റെ സ്ഥാനാർത്ഥി ജയിച്ച ഇടമായിരുന്നു. രാജസ്ഥാൻ BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ സംസ്ഥാനമാണ്. അവിടെ BJPയുടെ സിറ്റിംഗ് സീറ്റിൽ നല്ല മാർജിനിലാണ് അവിടുത്തെ സ്ഥാനാർത്ഥി ജയിച്ചത്. 15,612 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. കഴിഞ്ഞ തവണ 5,861 വോട്ടായിരുന്നു അവിടെ ജയിച്ച BJP സ്ഥാനാർത്ഥിയുടെ ലീഡ്. അപ്പോൾ നോക്കൂ, KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന, rahul gandhi പ്രതിപക്ഷ നേതാവായിരിക്കുന്ന അതേ സംവിധാനം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോകുമ്പോഴും ഈ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലാണല്ലോ ഈ പറയുന്ന തെലങ്കാന കിടക്കുന്നതും രാജസ്ഥാൻ കിടക്കുന്നതും. ഇനി ബീഹാറിനോട് ചേർന്ന് കിടക്കുന്ന ജാർഖണ്ഡിലെ ഘട്ട്ശിലയിലും അവിടുത്തെ ഭരണകക്ഷിയായ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായ JMMൻ്റെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. BJPയുടെ വോട്ട് അവിടെ ഗണ്യമായി കുറഞ്ഞു. കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളെ ഉദാഹരണമായി എടുത്താൽ തന്നെ ബോധ്യപ്പെടും, കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിനോ ജനങ്ങൾക്ക് കോൺഗ്രസിനോടുള്ള സ്നേഹത്തിനോ ഇന്ത്യ സഖ്യത്തിനോടുള്ള ആഭിമുഖ്യത്തിനോ ഒരിടിവും സംഭവിച്ചിട്ടില്ല. ബീഹാറും മഹാരാഷ്ട്രയുമൊക്കെ നമുക്ക് ചെറുക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ജനാധിപത്യ ധ്വംസനത്തിൻ്റെ വേദികളായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും KC വേണുഗോപാലിനും മല്ലികാർജുന ഖാർഗെയ്ക്കുമൊക്കെ ഇങ്ങനെ പറയാനല്ലേ സാധിക്കൂ. അവർക്ക് ഗ്രൗണ്ടിലിറങ്ങി കളി നടത്താൻ സാധിക്കാത്ത വിധത്തിൽ സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം എന്തുകൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നില്ല? ഒറ്റയടിക്ക് ആ ബീഹാറിലെ തോൽവിയെ നിസാരവൽക്കരിക്കുന്നത് rahul gandhi കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞിട്ടാണ്. Rahul Gandhi കുഴപ്പക്കാരനേ അല്ല. Rahul ഗാന്ധിക്ക് നേരത്തെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ആ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം മുതൽ ഈ രാജ്യത്തിൻ്റെ പൾസ് തിരിച്ചറിയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, ഒരു തിരിച്ചുവരവ് സാധ്യമാക്കാനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ടാണ് BJP അതിനെ മറികടക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും ഈ തരത്തിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെയും എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ഗവേഷണം നടത്തിയതും അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതും. അതെന്താ നാം കാണാത്തത്? അങ്ങനെയാണ് നമ്മുടെ ജനാധിപത്യത്തെ BJP അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. Rahul Gandhi ശക്തനായി തുടങ്ങുന്നു, ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് അംഗീകാരം കിട്ടി തുടങ്ങുന്നു എന്നുള്ള ബോധ്യമുണ്ടായപ്പോൾ BJPയെ ചെറുക്കുക എന്ന ലക്ഷ്യം മനസ്സിലുള്ള ഒരാൾക്കും ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെയോ ഇന്ത്യ സഖ്യത്തിന്റെ കെട്ടുറപ്പിനെയോ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ കഴിയുന്നവരുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റു ചിലതൊക്കെയാണ് എന്ന് പറയേണ്ടി വരും. KC വേണുഗോപാലോ Rahul ഗാന്ധിയോ മല്ലികാർജുന ഖാർഗെയോ MA ബേബിയോ D രാജയോ ഒന്നും ഒറ്റയ്ക്ക് വിചാരിച്ചാൽ സാധ്യമാകുന്ന കാര്യമല്ലിത്. പക്ഷേ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ഈ കൂട്ടായ്മയെ കൂടുതൽ കെട്ടുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകാനാകും. അവരുടെ പ്രതിരോധത്തെ അതിശക്തമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കും. അത് അവതരിപ്പിച്ചാൽ ജനം സ്വീകരിക്കുമെന്നുള്ളതിൻ്റെ തെളിവ് നമ്മുടെ മുന്നിൽ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ട്. അതുകൊണ്ട് തെല്ലും നിരാശപ്പെടേണ്ട കാലമല്ല നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളതും സുവ്യക്തം. ബീഹാറിൽ ഞങ്ങൾ അടിച്ചു കയറി മഹാസഖ്യത്തെ തകർത്തു, Rahul ഗാന്ധിക്കും കോൺഗ്രസിനുമൊന്നും ഇനി ഈ രാജ്യത്ത് രക്ഷയില്ല എന്ന മട്ടിൽ സംഘികൾ വ്യാപക പ്രചരണം നടത്തുന്നുണ്ട്. ശരിയാണ്, ബീഹാറിൽ കോൺഗ്രസും മഹാസഖ്യവും തോറ്റു. പക്ഷേ ഈ ബീഹാറിനൊപ്പം നടന്ന ചില നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലം ഈ ആഘോഷം നടത്തുന്ന സംഘപുത്രന്മാർ കണ്ടിട്ടുണ്ടോ?
congress തകർന്നടിഞ്ഞു എന്നും ഇനിയൊരു തിരിച്ചുവരവ് Rahul Gandhiക്ക് ഉണ്ടാകില്ല എന്നുമൊക്കെ പറയുന്നവർ രാജസ്ഥാനിലെ അൻഡയിലെയും ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെയും ജാർഖണ്ഡിലെ ഗഡ്ശിലയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടി കാണണം. അപ്പോഴേ മനസ്സിലാകൂ ബീഹാറിൽ നടന്നത് യഥാർത്ഥ ജനാധിപത്യ ചതിയാണ് എന്ന്, വോട്ട് കൊള്ളയാണ് എന്ന്. ജൂബിലി ഹിൽസ് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നില്ല, അത് BRSൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ congress സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അൻഡ രാജസ്ഥാൻ BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ BJPയുടെ സിറ്റിംഗ് സീറ്റിൽ മഹത്തായ വിജയമാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നേടിയത്. ബീഹാറിനോട് ചേർന്ന് കിടക്കുന്ന ഗഡ്ശില എന്ന ജാർഖണ്ഡിലെ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മഹാസഖ്യത്തിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ കോൺഗ്രസും Rahul Gandhiയും ഇന്ത്യ സഖ്യവുമൊക്കെ ഈ രാജ്യത്ത് തകർന്നടിയുകയാണ് എന്ന് ഇവർക്ക് എങ്ങനെ പറയാനാകും? നോക്കൂ, ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് BJPയും അവിടെ മത്സരിച്ചു. BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും അവിടെ കിട്ടിയില്ല. 24,729 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടുത്തെ congress സ്ഥാനാർത്ഥിയായ നവീൻ യാദവ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ തവണ അത് 16,337 വോട്ടിന് BRS ജയിച്ച ഇടമായിരുന്നു. BJP അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25,866 വോട്ട് നേടിയിരുന്നു. ഇത്തവണ ഈ രാജ്യം മുഴുവൻ ആഞ്ഞടിക്കുന്ന മോദി തരംഗമുള്ളതുകൊണ്ട് അവരുടെ വോട്ട് 17,061 ചുരുങ്ങി. 8,000 വോട്ട് കാണാനില്ല.